വണങ്ങും ഞാൻ പ്രിയനെ തേജസ് നിൻ മുഖമൻ കൃതയത്തിൽ ആനന്ദമേ നിൻ കൈകൾ എൻ തുടയ്ക്കുന്നത വണങ്ങുന്നു ഞാൻ പ്രിയനെ ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അദ്ദേഹം ജനം കേൾക്കെ തൻ്റെ വചനമൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം അവൻ കഫർണഹൂമിൽ ചെന്നു അവിടെ ഒരു ശതാധിപന് പ്രിയനായ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു അവൻ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്നു തൻ്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ചു നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർപ്പിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവരോടുകൂടെ പോയി വീട്ടിലേക്ക് അടുപ്പാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു കർത്താവെ പ്രയാസപ്പെടേണ്ട നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യൻ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ വാക്ക് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാലക്കാരന് സൗഖ്യം വരും ഞാനും അധികാരത്തിൽ കീഴ്പ്പെട്ട മനുഷ്യൻ എൻ്റെ കീഴിൽ പടയാളികൾ ഉണ്ട് ഒരുവനോട് പോകുക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു എൻ്റെ ദാസിനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറയിച്ചു യേശു അത് കേട്ടിട്ട് അവങ്കിൽ ആശ്ചര്യപ്പെട്ടു തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട് ഇസ്രയേലിൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു ശതാധിപൻ പറഞ്ഞയച്ചിരിക്കുന്നവർ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ദാസനെ സൗഖ്യത്തോടെ കണ്ടു പിറ്റന്നാൾ അവൻ നയിൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വളരെ ചുങ്കക്കാരും കൂടെ പോയി വളരെ പുരുഷാരവും കൂടെ പോയി അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തിനെ പുറത്ത് കൊണ്ടുവരുന്നു അവൻ അമ്മയ്ക്ക് ഏകചാതനായ മകൻ അവളോ വിധവയായിരുന്നു പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരം കൂടെ ഉണ്ടായിരുന്നു അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു ബാലക്കാരോ എഴുന്നേൽക്ക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു മരിച്ചവൻ എഴുന്നേറ്റിരുന്നു സംസാരിക്കുവാൻ തുടങ്ങി അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു എല്ലാവർക്കും ഭയം പിടിച്ചു ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു ദൈവം എൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മകക്തീകരിച്ചു അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദിയിലൊക്കെയും ചുറ്റുമുള്ള നാടെന്നും പറഞ്ഞു ഇതൊക്കെയും യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു എന്നാറെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച് കർത്താവിൻ്റെ അടുക്കൽ അയച്ചു വരുവാനുള്ളവൻ നീയോ അല്ല ഞങ്ങൾ മറ്റൊരു കാത്തിരിക്കണമോ എന്ന് പറയിച്ചു ആ പുരുഷന്മാർ അവൻ്റെ അടുക്കൽ വന്ന് വരുവാനുള്ളവർ നീയോ അല്ല ഞങ്ങൾ മറ്റൊരുതിനെ കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോഹനാസ് സ്നാപകൻ ഞങ്ങളെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ആ നാഴികയിൽ അവൻ വ്യാധികളും പീഡനങ്ങളും ദുരാത്മാക്കളും പിടിച്ച പലരെയും സൗഖ്യമാക്കുകയും പല കുരുടന്മാർക്ക് കാഴ്ച നൽകുകയും ചെയ്തിട്ട് അവരോട് കുരുടർ കാണുന്നു മുടന്തർ നടക്കുന്നു കുഷ്ഠരോഗികൾ ശുദ്ധരായി തിരുന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഉൾത്ത എഴുന്നേറ്റിരിക്കുന്നു ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹനാനെ ചെന്ന് അറിയിപ്പിൻ എന്നാൽ യംഗൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാന്മാർ എന്ന് ഉത്തരം പറഞ്ഞു യോഹനാന്റെ ദൂതന്മാർ പോയ ശേഷം അവൻ പുരുഷാരത്തോട് യോഹനാനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ എന്ത് കാണുവാൻ മരുഭൂമിയിലേക്ക് പോയി കാറ്റിനാൽ ഒലിയുന്ന ഓടയോ അല്ല എന്ത് കാണുവാൻ പോയി മാർദ്ദവ വസ്ത്രം ധരിച്ച മനുഷ്യനെയോ മോടിയുള്ള വസ്ത്രം ധരിച്ച് സുഖഭോഗികളായി നടക്കുന്നവർ രാജധാനികൾ അത്രേ അല്ല എന്ത് കാണുവാൻ പോയി ഒരു പ്രവാചകനെയോ അതെ പ്രവാചകനിലും മികച്ചവനായാൽ തന്നെ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ എൻ്റെ ദൂതന നിനക്ക് മുമ്പായി അയയ്ക്കുന്നു അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും എന്ന് എഴുതിയിരിക്കുന്നത് അവനെക്കുറിച്ചാകുന്നു സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ യോഹനാനേക്കാൾ വലിയവൻ ആരുമില്ല ദൈവരാജത്തിൽ ഏറ്റവും ചെറിയവനോ അവനിൽ വലിയവൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ ജനമൊക്കെയും ചുങ്കക്കാരും കേട്ടിട്ട് യോഹനാന്റെ സ്നാനം ഏറ്റേതിനാൽ ദൈവത്തെ നീതികരിച്ചു എങ്കിലും പരീശന്മാരും പരീക്ഷന്മാരും ന്യായശാസ്ത്രമാരും അവനാസ്നാനമേൽക്കാതെ ദൈവത്തിൻ്റെ ആലോചന തങ്ങൾക്ക് കളഞ്ഞു ഈ തലമുറയിലെ മനുഷ്യന്മാരെ എന്തിനോട് ഉപമിക്കേണ്ടു അവർ ഏതിനോട് തുല്യം ഞങ്ങൾ നിങ്ങൾക്കായി കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ നിങ്ങൾക്കായി വിലാപം പാടി നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്ത് ഇരുന്ന് അന്യോന്യം വിളിച്ചു പറയുന്ന കുട്ടികളോട് അവർ തുല്യൻ യോഹനാ സ്നാപകൻ അപ്പം തിന്നാതെയും വീഞ്ഞ് കുടിക്കാതെയും വന്നിരിക്കുന്നു അവന് ഭൂതമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും കൊണ്ട് വന്നിരിക്കുന്നു തിന്നിലും കുടിയിലുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതൻ എന്ന് നിങ്ങൾ പറയുന്നു ജ്ഞാനമോ തൻ്റെ എല്ലാ മക്കളാലും നീതികരിക്കപ്പെട്ടിരിക്കുന്നു പരീശന്മാരിൽ ഒരുത്തൻ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു അവൻ പരീക്ഷിൻ്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു ആ പട്ടണത്തിലെ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശിൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞ് ഒരു വെൺകൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്ന് പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ടു നിന്ന് കണ്ണിനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി തലമുടി കൊണ്ട് തുടച്ചു കാൽ ചുംബിച്ചു തൈലം പൂശി അവനെ ക്ഷണിച്ച പരീക്ഷന്മാർ അത് കണ്ടിട്ട് ഇവൻ പ്രവാചകൻ ആയിരുന്നു എങ്കിൽ തന്നെ തുടർന്ന സ്ത്രീ ആരാണെന്നും എങ്ങനെയുള്ളവൻ എന്നും അറിയുമായിരുന്നു അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു ഷിമോനെ നിന്നോട് ഒരു ഒന്ന് പറവാനുണ്ട് എന്ന് യേശു പറഞ്ഞതിന് ഗുരു പറഞ്ഞാലും എന്ന് അവൻ പറഞ്ഞു കട കൊടുക്കുന്ന ഒരുത്തിന് രണ്ട് കടക്കാർ ഉണ്ടായിരുന്നു ഒരുത്തൻ അഞ്ഞൂറ് വെള്ളിക്കാശും മറ്റൊരുവൻ അമ്പത് വെള്ളിക്കാശും കൊടുക്കാനുണ്ടായിരുന്നു വീട്ടുടവൻ അവർക്ക് വക ഇല്ലായകയാൽ അവൻ ഇരുപർക്കും ഇളച്ചു കൊടുത്തു എന്നാൽ അവരിൽ ആർ അവനെ അധികം സ്നേഹിക്കും അധികം ഇളിച്ചു കിട്ടി ഇളച്ചു കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് ഷീമോൻ പറഞ്ഞു അവൻ അവനോട് നീ വിധിച്ചത് ശരി എന്ന് പറഞ്ഞു സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ഷീമോനോട് പറഞ്ഞത് ഈ സ്ത്രീയെ കാണുന്നുവോ ഞാൻ നിന്റെ വീട്ടിൽ വന്നു നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുടച്ചു നീ എനിക്ക് ചുംബനം തന്നില്ല ഇവളോ ഞാൻ അകത്ത് വന്നതു മുതൽ ഇടപെടാതെ എൻ്റെ കാൽ ചുംബിച്ചു നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ പരുമള തൈലം കൊണ്ട് എൻ്റെ കാൽ പുഷി ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു അവൾ വളരെ സ്നേഹിച്ചുവല്ലോ അല്പം മോശിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു പിന്നെ അവൻ അവളോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവർ പാപമോചനം കൊടുക്കുന്നു ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു തുടങ്ങി അവനോ സ്ത്രീയോട് നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോകാം എന്ന് പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് മാധുരമാണുപ്പിക്കുന്ന ൃതയം മാധുരമാ നിൻമൊഴികൾ താണുപ്പിക്കുന്ന കൃതയം ആരാതിൻഷു പരാ വണൻ നന്നു ഞാൻ